സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് ഈ എലക്ഷൻ നടക്കുമ്പോഴുള്ള നമ്മുടെ പ്രതീക്ഷയാണ് ശ്രീ സുരേഷ് ഗോപി ജയിച്ച് ഒരു മന്ത്രിയായി വരണമെന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഫിലിം ഫ്രട്ടേണിറ്റിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ എല്ലാവർക്കും എന്തൊക്കെ ഒക്കെയുള്ളവരാഗ്രഹമായിരുന്നു അത് മാത്രമല്ല തൃശ്ശൂരിലെ എല്ലാ ജനങ്ങൾക്കും അവരുടെ സ്വപ്നമായിരുന്നു സുരേഷ് ഗോപി അവിടെ മന്ത്രിയായി വരണമെന്നു എന്തായാലും അത് സാധിച്ചു എന്തായാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ തൃശ്ശൂരിനെ മാത്രമല്ല കേരളത്തിനൊട്ടാകെ മികച്ച നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കുന്നുള്ളി യാതൊരു സംശയമില്ല ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റായിട്ടാണ് പുള്ളി ഇറങ്ങിയിരിക്കുന്നത് എന്നുവെച്ചാൽ അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം കഴിഞ്ഞ ദിവസം ഇരിഞ്ഞാന്ന് ഞാൻ വിളിച്ചിട്ട് ഒരു ചെറിയ കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞു ചെറിയ കാര്യമുള്ള ഒരു വലിയ കാര്യമാണ് ഞാനൊരു വോയിസ് മെസ്സേജ് ആയിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ട് അവിടെ ആ മിനിസ്ട്രിയിൽ ഒന്ന് ഇടപെടണം എന്ന് പറഞ്ഞ പ്രത്യേകം ഒരു ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ അതിനു മുമ്പ് ഐ ടി മിനിസ്റ്ററുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശ്രീ വിനയ് കൗശൽ അദ്ദേഹം വിളിക്കുകയാണ് എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞ ഒരു പ്രശ്നമുണ്ട് അത് ഞാൻ അദ്ദേഹത്തിനകത്ത് പ്രശ്നം അതിവിടെ ഒരു പറയാൻ പറ്റാത്തൊരു പരസ്യമായിട്ട് പറയാൻ പറ്റാത്തൊരു അപ്പം പിന്നെ കോഴിക്കോട് എന്താണെങ്കിലും ശരി ഞങ്ങൾ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞു നിങ്ങളൊന്നും പറയുകയാണ് കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല അപ്പൊ ഡയറക്ടർ ചെയ്ത് വിജിലൻസ് ചെയ്തൊരാളെ വിളിച്ചു എന്താണ് നിങ്ങളുടെ പ്രശ്നം ഇങ്ങനെ പറഞ്ഞിരുന്നു നല്ലോന്നത് അപ്പൊ അത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അപ്പൊ അത് ഒരു പറഞ്ഞൊരു ഏഴ് മണിക്കൂറിനകത്ത് നേരത്തെ ഒരു പെട്രോൾ പമ്പിന്റെ കാര്യം പറഞ്ഞല്ലോ വെള്ളം ഒരു പെട്രോൾ പമ്പിൽ നിന്ന് വെള്ളം നിറച്ച് പെട്രോൾ പോയിൻ്റെ കാര്യത്തിൽ ഇടപെട്ട പോലെ തന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഇടപെട്ട് നടത്താൻ പ്രാപ്തിയുള്ള ഒരാളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കേന്ദ്രം ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്തു പറയുന്നത് എനിക്ക് എന്റെ ഓർമ്മ ചെയ്യുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കൊല്ലമായി ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അത് മുതലേ സുരേഷ് അഭിനയിക്കാൻ വന്ന സമയം മുതലേ ഞങ്ങൾ ഞങ്ങളുടെ ബന്ധമാണ് അപ്പം പല നിരവധി ചിത്രങ്ങളിൽ നമ്മുടെ പടങ്ങളിൽ അഭിനയിച്ചു അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇടക്കിടയ്ക്ക് ഒരു ചെറിയ പ്രശ്നമാണ് മുൻഷുണ്ടി അത് എപ്പോഴും ഉണ്ട് അതായത് സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമാണ് മുൻഷുണ്ടി എന്ന് പറയുന്നത് ഇടയ്ക്ക് ഞങ്ങൾ കർഷിലയുടെ ഷൂട്ടിങ് സമയത്ത് അപ്പൊ ഞങ്ങള് കുളുമണലിയിലാണ് ഷൂട്ട് ചെയ്യുന്നത് രണ്ട് യൂണിറ്റ് ആയിട്ട് കുളുമണലിയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഫുഡ് താഴേന്ന് ഉണ്ടാക്കിയിട്ട് വേണം ഈ നാൽപ്പത് കിലോമീറ്റർ മോളിൽ വരാൻ ഞങ്ങൾ ചെയ്യുന്ന റോപ്പൻ പാസിന്റെ ഷൂട്ട് ചെയ്യുന്നത് അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആർക്കും ദേഷ്യം പിടിക്കും അപ്പം ഒരു ഫൈറ്റ് സീക്വൻസ് ആണ് വാല് വന്നൊരു ഹിന്ദിന്നൊരു നടനയാണ് പോണ്ടത് അവസാന അയക്കാളെ നിൽക്കാൻ വയ്യാതെ അയാൾ അവസാനം കരച്ചില്ല ശ്വാസം കിട്ടുന്നില്ല അപ്പൊ അയാള് അത് വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന സമയത്താണ് ഈ ഫുഡ് കൊണ്ടുവന്ന ഫുഡ് തണുത്തുപോയി തണുത്തു പോയി ചപ്പാത്തി ഒക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ടിയായി പോയി അത്ര ഫുഡെല്ലാം തണുത്തു പോയി അപ്പം ഇത് സുരേഷിന് പരാതിയാണ് പരാതി കാരണം എന്തോ ഇത് പുള്ളി നമ്മുടെ ഫുഡ് ഉപേക്ഷിച്ച് താഴെ ഒരു ഹോട്ടലിൽ നിന്ന് സ്വന്തമായിട്ട് ഫുഡ് കഴിഞ്ഞിട്ട് താഴെ ഒരു ഏറ്റവും താഴെ അവിടെ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോൾ ഒക്കെ ആയിട്ട് ഫുഡ് വരാൻ ഒരു ദിവസം ഞാൻ രാത്രി വീട്ടിൽ ആ റൂമിന്റെ നരക്കിണങ്ങനെ വലിയ ഗോഡൊക്കെ ഉണ്ടായിരുന്നു അതിനുശേഷം അപ്പം ഞങ്ങളുടെ തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധമാണ് ഒരു സഹോദരന് ഉപരിയായിട്ടുള്ള ഒരു ബന്ധമാണ് സുരേഷ് ഗായ അതുപോലെ തന്നെ ഒരിക്കൽ ഗുരുവായൂര അമ്പലത്തിൽ എനിക്ക് ഇപ്പോഴും വേണ്ടത് ഗുരുവായൂര വടക്കൻ വീരകാലും ഷൂട്ടിങ് നടക്കുമ്പോഴത്തേക്ക് എൻ്റെ നമുക്ക് നാളെ രാവിലെ ഗുരുവായൂരോ അന്യമ്മ ശരി ഗുരുവായൂരും ഗുരുവായൂർ അമ്പലത്തിൽ നിന്നപ്പോൾ എന്നിട്ട് അടുത്ത് നമുക്കൊരു നൂറ്റിയെട്ട് പ്രദർശനം വെച്ചാലോ അപ്പം പിന്നെ ഞാൻ വിചാരിച്ചിരുന്ന നൂറ്റിയെട്ട് പ്രദർശനം ഗുരുവായൂരമ്പനിൽ നിന്ന് വളരെ ഈസിയാണ് ഇത് തുടങ്ങിക്കഴിഞ്ഞ ഒരു പത്ത് ഒരു പത്ത് പ്രദർശനം വരെ നമുക്ക് പ്രശ്നമല്ല പിന്നെ അത് കഴിഞ്ഞായപ്പോഴത്തേക്ക് നമുക്ക് ഇത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയെന്നായി ഗുരുവായൂപനെ വിളിച്ചുകൊണ്ട് നടത്തുന്നുണ്ടെങ്കിൽ കാല് മുഴുവൻ പൊള്ളി ആകെ പ്രശ്നമായി നൂറ്റിയെട്ടും കഴിഞ്ഞാൽ പൊള്ളിക്കൊരു കുരുക്കമല്ല പൊള്ളി എനിക്ക് ചിന്തിച്ചാൽ എനിക്ക് പോകാതിരിക്കാൻ നോക്കൂല വഴിയിൽ നിർത്താൻ നോക്കില്ല അങ്ങനെ ഈ നൂറ്റിയെട്ട് പ്രദർശനം എന്നെക്കൊണ്ട് നടത്തിച്ച് അവസാനം തിരിച്ചു വന്ന് എണ്ണയൊക്കെ ഇട്ട് അടിയിൽ പിന്നെ വീട്ടിൽ വന്നിട്ടാണ് കാലു പൊള്ളി എന്നുവെച്ചാൽ ഇത്രയും ദൂരം നടക്കുക എന്നുള്ള പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേലുവൊക്കെ ആയി അപ്പൊ ഞങ്ങൾ ചെയ്തത് കുറെ നല്ല സിനിമകൾ നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ തുറാനു കണിടെ സാരഥ ആയിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിച്ചു എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിച്ചത് സുരേഷ് എന്നുവെച്ചാല് നമ്മുടെ കാർഗിൽ യുദ്ധം വന്നപ്പോൾ നമ്മൾ അതിനുള്ള ഒരു ഫണ്ട് റേസിംഗ് സുനാമി വന്നപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ ഏകദേശം നൂറ് ലോറികളിലോടാണ് സാധനങ്ങൾ പല സ്ഥലത്ത് എത്തിച്ചത് ഓരാത്തേനും നമ്മൾ പല സ്ഥലത്തും കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു പല സ്ഥലത്തും അപ്പൊ ഇതിനെല്ലാം ഇതിന്റെയൊക്കെ പിന്നിലുള്ള പ്രചോദനം എന്ന് പറയുന്നതും അത് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നതുമൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയാണ് അത് മാത്രമല്ല എന്ത് കാര്യത്തിനറിയ തിരിച്ചാലും അതിന്റെ ഒരു ഒരു പൂർത്തീകരണത്തിന് എപ്പോഴും മുൻപന്തിയിലുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അപ്പം നസീർസാറിന്റെ നവതിയാഘോഷം വേണുചേട്ടൻ്റെ ഒരു സ്വീകരണം മധുസാറിന്റെ നവതി ആഘോഷം അങ്ങനെ ഒത്തിരി നിരവധി പ്രോഗ്രാമുകൾ നമ്മൾ ഒത്തിരി പ്രോഗ്രാം ഇവിടെ നടത്തിയിട്ടുണ്ട് അതൊക്കെ എല്ലാത്തിൻ്റെ മുന്നിൽ നിന്നത് നയിക്കുകയും നമ്മുടെ ഒരു കുടുംബ അംഗത്തിനെ പോലെ കുടുംബ നമ്മുടെ കുടുംബത്തിലെ നാഥൻ സിനിമാക്കാരെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ഒരു പോസ്റ്റില് വളർന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ ഞാൻ ആദ്യമായിട്ട് ഒരേക്കാട്ടിലൊക്കെ സീനിയറാണ് ബിജെപിയിലും അപേക്ഷ കൊടുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അപ്പൊ ഞാന് വന്നത് മൂന്നേറിന്റെ ശിഷ്യനായിട്ടാണ് ഞാൻ ഇവിടെ ടി പിന്നത് അപ്പൊ ഓരോ എലക്ഷൻ വരുമ്പോഴും മൂന്നേരുണ്ടെന്ന് പറയും സുരേഷ് പോയി സുരേഷ് ഗോപി എടുത്ത് ചോദിക്കുന്നു എലക്ഷൻ നിൽക്കാൻ നിക്കാൻ കൂടുതൽ സമ്മതിക്കുന്നു അങ്ങനെ അവസാനം അപ്പം എലക്ഷനിൽ നിന്ന് ജയിച്ച് മന്ത്രി ആയി കഴിഞ്ഞപ്പം അത് കാണാനുള്ള ഒരു ഒരു സന്തോഷം മൂന്താട്ടനില്ലാതെ മൂന്നേട്ടൻ അതിനു മുമ്പ് ഒരു ചുവന്നത് വലിയൊരു സങ്കടമായി മൂന്താട്ടൻ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ മൂന്താട്ടനായിരുന്നു സുരേഷ് ഗോപി അങ്ങനെ ഒരു പോസ്റ്റിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് മൂന്താട്ടൻ എന്തായാലും എം ബി ആയപ്പോൾ അദ്ദേഹം കണ്ടു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് ഒത്തിരി കാര്യം തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തുകാർക്ക് ആര് ചെന്ന് കണ്ണീരോട് കൂടി എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കുന്ന ഒരു മനസ്സുള്ള ഒരു വലിയ മനസ്സുള്ള ഒരാളാണ് നമ്മുടെ സുരേഷ് കോർ അപ്പം എന്തായാലും ഇങ്ങനെ തുകാന്ത ഫുൽപ്പെട്ട ഒരു സ്വീകരണം ആദ്യമായിട്ട് നമ്മൾ നമുക്കൊരു കേന്ദ്രമന്ത്രി നമ്മുടെ ഇടയിൽ ഒരു കേന്ദ്രമന്ത്രി വരികയെന്ന് പറയുന്നത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് അതെല്ലാവർക്കും ഒരുപോലെ സന്തോഷമാണ് അതെന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും എന്ത് കാര്യത്തിൽ നിന്ന് പറയാനും എപ്പോൾ വേണം ഫോൺ ചെയ്താലും അപ്പം തന്നെ അതിന് മറുപടി തന്നെ കാര്യം മുറ്റപ്പറ്റുന്ന ഒരാള് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സ്വന്തം കുടപ്പറപ്പ് അത് അങ്ങനെ ഒരു ആളാണ് നമ്മുടെ സുരേഷ് എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹം തന്നെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി വന്നത് അതിൽ നമുക്ക് മാത്രമല്ല കേരളത്തിനൊട്ടാകെ ഇന്ത്യക്കൊട്ടാകെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഈ വരും കാലങ്ങളിൽ എല്ലാവർക്കും കാണാൻ സാധിക്കും ദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു ഗംഭീരമായ രീതിയിൽ ഈ പെട്രോളിയം വകുപ്പും ടൂറിസം വകുപ്പും ഇന്നലെ തന്നെ നമ്മുടെ ഒരു വലിയൊരു കാര്യം അദ്ദേഹം ദശാവതാരം ഒരു സൽഫ്യൂട്ടിനെ കുറിച്ച് അദ്ദേഹം ചെയ്യാനായിരുന്നു ശരിക്കും ആരും അറിഞ്ഞുകൂടാ ഒമ്പത് അമ്പലങ്ങളുണ്ട് പാലുശ്ശേരിക്ക് ചുറ്റുവട്ടത്തിൽ ഇന്നലെ ഇവരെല്ലാം അദ്ദേഹം അവിടെ പോവുകയും അതിന് ആ സ്ഥലങ്ങളൊക്കെ കാണുകയും നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് പെട്ടെന്ന് ഇത് അതൊരു ദശാവധാരം സെക്യൂട്ടായിട്ട് വരാൻ പോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് ഞാൻ ജാതക ജന്മഭൂമിയിൽ വായിച്ച വാർത്തയാണ് അപ്പൊ ഇതൊരു വലിയ കാര്യമാണ് ചെയ്യുന്നത് ഇപ്പൊ ടൂറിസം മേഖലയിലും നമുക്ക് ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ് കേരളം ടൂറിസം മേഖല കൃഷിപ്പെടുത്താനും അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യപ്പ് ഉണ്ടാവാനും എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരം നൽകട്ടെ ശ്രീ പത്മനാഭൻ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചു കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം